ThrikkettaNakshatram. തൃക്കേട്ട നക്ഷത്രക്കാരൻ ദിവൻ ശരിക്കും പറഞ്ഞാൽ വ്യാഴമാണ്. നിങ്ങളുടെ സ്വഭാവം നിങ്ങൾ നല്ല പവർഫുള്ളാണ്, നിങ്ങൾ മറ്റുള്ളവരെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും, നിങ്ങൾ നല്ല ആംബിറ്റീസ് ആണ്. അതുപോലെ നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾ അതോറിറ്റി കീപ്പ് ചെയ്യണവരാണ്, നല്ല ലീഡർഷിപ്പ് സ്കില്ലുണ്ട്, നല്ല ധൈര്യമുണ്ട്, നിങ്ങൾ നല്ല ലോയലും കൂടിയാണ്. നിങ്ങളുടെ വീക്ക്നെസ് പറയുന്നത് നിങ്ങളുടെ ഈഗോ ആണ്. നിങ്ങളുടെ ഈഗോ നിങ്ങളെ നല്ലോണം തളർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഓവറായിട്ട് പ്രൈഡ് ചെയ്യാറുണ്ട്. ഞാനെന്തോ വലിയ സംഭവമാണ് എന്നുള്ള വിചാരമൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർ ചവിട്ടി താഴ്ത്തുമ്പോൾ നിങ്ങൾ ഒരുപാട് ഡൗൺ ആവാറുണ്ട്. നിങ്ങൾ പൊതുവെ പ്രൊട്ടക്റ്റീവ് ആണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാവുക. അതുപോലെ ഞാൻ സീനിയറാണ്, ഞാൻ ഇത് ലീഡ് ചെയ്യും എന്ന ആറ്റിറ്റ്യൂഡ് ഒക്കേഷനിലുള്ളത് കൊണ്ട് കുറേ കോൺഫ്ലിക്റ്റ് നിങ്ങൾക്ക് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒക്ടോബർ മാസത്തിൽ എന്തായാലും വർക്ക്, കരിയർ, റെസ്പോൺസിബിലിറ്റീസ് അതൊക്കെ പതിവ് പോലെ തന്നെ പോയിട്ടുണ്ടാവും. അതുപോലെ ഫാമിലി, സോഷ്യൽ പ്രഷർ എന്തായാലും അതൊക്കെ എന്തായാലും കുറേയൊക്കെ തരണം ചെയ്തിട്ടുണ്ടാവും. ഇമോഷണൽ ടെൻഷൻ, മൈനർ ഡിസ്പ്യൂട്ട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടോളറേറ്റ് ഉണ്ടാവും. പക്ഷേ ഈഗോ ക്ലാഷസ് ആണ് മിക്കപ്പോഴും വിനയായിരിക്കുന്നത്. സ്ട്രെസ്, സ്ലീപ്പ് ഡിസ്റ്റർബൻസ് എന്നിവ കാര്യങ്ങളും കൂടി നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ലീഡർഷിപ്പ് വർക്കാവണമെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും പേഷ്യൻസും കാമും എന്തായാലും വേണമെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വേണിച്ച ഒക്ടോബർ അവസാനം വന്നിട്ടുണ്ടാവും. ഈ നവംബർ മാസത്തിൽ ജോലിപരമായിട്ട് എന്തായാലും ലീഡർഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. ഓപ്പർച്യൂണിറ്റീസ് സന്തോഷത്തോടെ സ്വീകരിക്കുക. പറ്റുന്ന പണിയാണെങ്കിൽ മാത്രം ചെയ്യുക, ഇല്ലെങ്കിൽ നോ എന്ന് പറയാൻ പഠിക്കുക. ബിസിനസ് പരമായിട്ട് പ്രോഫിറ്റിലേക്കുള്ള ഒരു ഡീൽ എന്തായാലും നടക്കും. അതുപോലെ സ്ട്രാറ്റജി കറക്റ്റ് ആണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലാണ് സ്ട്രാറ്റജി എന്തായാലും നിങ്ങൾ പേഴ്സണലി നല്ല രീതിയിൽ നോക്കേണ്ടത്. ഗവൺമെൻറ് അതോറിറ്റി റോൾസ് ഉള്ളവർക്കൊക്കെ നല്ല ഫേവറബിൾ ആണ്. അതുപോലെ സാമ്പത്തികം നോക്കണ ഗ്രാജ്വലി നിങ്ങൾ എന്തായാലും ഉയർന്നു മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ഈഗോ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ സക്സസ് വളരെ ഫാസ്റ്റ് ആയിരിക്കും. സിംഗിൾ ആണെങ്കിൽ പുതിയൊരു അറ്റൻഷൻ കിട്ടും. കൂടുതലും പ്രായത്തിന് കുറവുള്ള പാർട്ട്ണറാണ് നിങ്ങളെ അറ്റൻഷൻ തരിക. പ്രണയത്തിലാണെങ്കിൽ ലോയൽറ്റി അതുപോലെ സത്യസന്ധത കാണിക്കുമ്പോൾ നിങ്ങളുടെ ബോണ്ട് എന്തായാലും സ്ട്രെങ്തൻ ചെയ്യും. ഈഗോ ക്ലാഷസ് എന്തായാലും മാനേജ് ചെയ്യണം. പരമാവധി ഈഗോ ക്ലാഷസ് ഇല്ലാതാക്കുക. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ ഫാമിലി നല്ല സപ്പോർട്ട് ഉണ്ടാവും. അതുപോലെ ഫിനാൻഷ്യൽ ഹൗസ് ഹോൾഡ് ഡിസ്കഷനൊക്കെ എന്തായാലും നല്ല പ്രൊഡക്റ്റീവായിട്ട് തന്നെ പോവുകയുള്ളൂ. പ്രണയത്തിൽ നിങ്ങൾ പ്രൊട്ടക്റ്റാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് ഡൊമിനേറ്റ് ചെയ്യുകയല്ല വേണ്ടത്. പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ ഡിസിഷൻ മേക്കിലങ്ങ് എന്തായാലും നല്ല സ്ട്രോങ് ആയിരിക്കും. ലീഡർഷിപ്പ് ക്വാളിറ്റി എന്തായാലും നിങ്ങൾ സൈൻ ചെയ്യാൻ പറ്റും. കോൺഫിഡൻസ് നല്ല ഹൈ ആയിരിക്കും. അതുപോലെ ലീഡ് ചെയ്ത് നിൽക്കുക, അതൊക്കെ കണ്ടിന്യൂ ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക. സാമ്പത്തികം നോക്കുകയാണെങ്കിൽ പെൻഡിങ് മണി എന്തായാലും ക്ലിയർ ആവും. സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് എന്തായാലും ഭാവിയിൽ പ്രോഫിറ്റബിൾ ഉണ്ടാവും. അല്ലെങ്കിൽ നവംബറിൽ പ്രോഫിറ്റ് കിട്ടാനും സാധ്യതയുണ്ട്. അൺനെസസറി ലോൺസ് എടുക്കരുത്, അത് തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഗോൾഡ്, പ്രോപ്പർട്ടി പ്ലാനിങ്, അങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് അതൊക്കെ എന്തായാലും ഫേവറബിൾ ആവുക തന്നെ ചെയ്യും. സ്ട്രെസ് റിലേറ്റഡ് എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ തലവേദനയാണ് മെയിനായിട്ടുണ്ടാവുക. പിന്നെ ബി പി കൂടിയും കുറയാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. ഓവറാൾ സ്റ്റാമിന എന്തായാലും നല്ല സ്ട്രോങ് തന്നെയായിട്ടാണ് കാണുന്നത്. ഞായറാഴ്ചകളിൽ പർപ്പിളോ അല്ലെങ്കിൽ ഡാർക്ക് ബ്ലൂവോ ഡ്രസ്സ് നിങ്ങൾ എന്തായാലും ഔട്ട്ഫിറ്റ് വ്യാഴാഴ്ചകളിൽ ധരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗുണമുണ്ടാവും.